ഈ ശബ്ദം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നറിയാമോ? ഒരുപാട് പേർക്കുള്ള സംശയമാണിത്. വാ, കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഈ ഗൂഗിൾ ലേഡിയെ കൊണ്ട് സംസാരിപ്പിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്താണോ അവളെ കൊണ്ട് സംസാരിപ്പിക്കേണ്ടത് ആ ഒരു വാക്ക് ഇവിടെ മലയാളത്തിൽ ഇവിടെ താഴെ കൊണ്ട് നമുക്ക് മലയാളം സെലക്ട് ചെയ്യുക. അതിനുശേഷം എന്താണോ നമുക്ക് അവളെ കൊണ്ട് സംസാരിപ്പിക്കേണ്ടത് ആ ഒരു വാക്കുകൾ നമ്മളുടെ മുകളിലായിക്കൊണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മലയാളത്തിൽ ടൈപ്പ് ചെയ്യുക. ഇതിൽ വോയിസ് ടൈപ്പിംഗ് ഉണ്ട്. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാലും അതവിടെ ടൈപ്പ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണോ പറയേണ്ടത് ആ ഒരു വാക്ക് ഇവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ആയിക്കൊണ്ട് ഇതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ് താഴെ വന്നിട്ടുണ്ടാവും. നമ്മളിവിടെ ചെയ്യേണ്ടത് മുകളിലായിക്കൊണ്ട് നമുക്കൊരു സ്പീക്കറിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
എന്താ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും?
ഇതുപോലെ സംസാരിക്കുക. ചില വാക്കുകൾ നമ്മൾ വിട്ടെഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. വിട്ടെഴുതിയിട്ടില്ലെങ്കിൽ അത് വൃത്തിയായിട്ട് വായിക്കുന്നത് ശരിയാവില്ല. അപ്പോൾ നിങ്ങൾ ഓരോ പ്രാവശ്യവും ഓരോന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം അത് വ്യക്തമായിട്ട് വായിക്കുന്ന രീതിയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതെങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക എന്ന് ചോദിച്ചു. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീൻ റെക്കോർഡിങ് ഓപ്പൺ ആക്കിയിട്ട് പുറത്തോട്ട് വരുന്ന, അതായത് മൈക്കിൻ്റെ വോയിസ് നിങ്ങൾ ഓഫ് ചെയ്യുക. സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മോട് ചോദിക്കും, നമുക്ക് സ്ക്രീൻ റെക്കോർഡാണോ വേണ്ടത്, അതോ നിങ്ങൾക്ക് പുറത്തുള്ള മൈക്കിൻ്റെ ശബ്ദമാണോ വേണ്ടത്, അതോ ഫോണിൻ്റെ മീഡിയ സൗണ്ടാണോ വേണ്ടതെന്ന്. പുറത്തോട്ട് വരുന്ന മൈക്കിൻ്റെ സൗണ്ട് ഓഫ് ചെയ്തതിന് ശേഷം ഫോണിലെ മീഡിയ മാത്രം ഓപ്പൺ ആക്കി കൊടുക്കുക. അപ്പോൾ ശബ്ദത്തിൻ്റെ ആ ഒരു വോയിസ് നിങ്ങൾക്ക് ഈ ഒരു ഇതിലോട്ട് വരില്ല. പുറത്തുനിന്ന് സംസാരിക്കുന്ന വാക്കുകൾ നമുക്ക് റെക്കോർഡിങ്ങിലേക്ക് വരില്ല. ഫോണിൽ പറയുന്നത് മാത്രമേ റെക്കോർഡാവുകയുള്ളൂ. ആ രീതിയിലേക്ക് നിങ്ങൾ പുറത്തോട്ട് വരുന്ന മൈക്ക് ഓഫ് ചെയ്തിട്ട് ഫോണിൻ്റെ മീഡിയ മാത്രം ഓപ്പൺ ആക്കി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടതൊക്കെ ടൈപ്പ് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പേപ്പർ കട്ടിങ്ങോ വല്ലതോ എഴുതി വെച്ചതുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ഫോട്ടോ എടുത്തുകൊണ്ട് അതും ഗൂഗിളിനെ കൊണ്ട് നമുക്ക് സംസാരിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണോ നിങ്ങൾക്ക് സംസാരിപ്പിക്കേണ്ടത് നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെക്കുക. അതിനുശേഷം നിങ്ങളതൊരു ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഒരു പേപ്പർ കട്ടിംഗ് ആണ് എടുക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. എങ്ങനെ നമുക്ക് വായിപ്പിക്കാം നോക്കാം. എന്താണോ അവരെ കൊണ്ട് റീഡ് ചെയ്യിപ്പിക്കേണ്ടത് ആ ഒരു വാക്ക് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഞാൻ ബാക്കിലോട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിവിടെ ഒരു പേപ്പർ കട്ടിങ് എടുത്തിട്ടുണ്ട്. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഗൂഗിൾ ലെൻസ് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ലെൻസ് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ നിങ്ങൾ ഗൂഗിൾ ലെൻസ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളെ സ്ക്രീൻഷോട്ട് ഇവിടെ താഴെ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വേണ്ടത്ര സൂം ചെയ്യാം. ഈ ഒരു ഭാഗമാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഈ ഭാഗം സംസാരിപ്പിക്കാൻ ഏത് ഭാഗമാണോ നമ്മൾ ഇതുപോലെ റീഡ് ചെയ്യുന്നത് ആ ഒരു ഭാഗം ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ലിസൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
പലവിധത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകളാണ് 2023-ൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തട്ടിപ്പുകാർ ഇരകളെ കണ്ടെത്താൻ വാട്സാപ്പ് വ്യാപകമായി ഉപയോഗിച്ചു. ഓൺലൈൻ തട്ടിപ്പുകളുടെ എണ്ണം ഉയർന്നതോടെ സർക്കാർ ഇടപെടേണ്ട സ്ഥിതി വന്നു. 2023 നവംബറിൽ മാത്രം ഇന്ത്യയിൽ നിന്നുള്ള 71 ലക്ഷം അക്കൗണ്ടുകൾക്ക് വാട്സാപ്പ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
ഇതുപോലെ നമുക്ക് ഗൂഗിൾ ലേഡിയെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് പേപ്പർ കട്ടിങ്ങോ അല്ലെങ്കിൽ നമ്മൾ എഴുതി വെച്ച വാക്കുകളോ ഉണ്ടെങ്കിൽ നമുക്കത് ഫോട്ടോ എടുത്തുകൊണ്ട് ഇതിലേക്ക് ഗൂഗിൾ ലെൻസിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗൂഗിൾ ലെൻസിലുള്ള ലേഡി നമുക്കിതുപോലെ വായിച്ചു തരുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ട് രണ്ട് ട്രിക്കുകളാണ് നമുക്ക് ഗൂഗിൾ ലേഡിയെ കൊണ്ട് ഇതുപോലെ സംസാരിപ്പിക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മൈക്ക് ഓഫ് ചെയ്തിട്ട് മീഡിയ മാത്രമാക്കിയിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അത് റെക്കോർഡ് ചെയ്തും കിട്ടുന്നതാണ്. ഒരുപാട് പേര് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യാമെന്ന് ചോദിച്ചിരുന്നത്. അപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന മെത്തേഡും കൂടെ ഇതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിവുമായി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.